പെരുമ്പാവൂർ കീഴില്ലം സെന്റ് തോമസ് ഹയർസെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
കീഴില്ലം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് സമാപനമായി. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. സ്മരണിക കൽഹാരയുടെ പ്രകാശനവും നടന്നു. ശതാബ്ദിയിലെത്തി സ്കൂളിനെ വിജയത്തിലേക്ക് നയിച്ച അധ്യാപകരെയും മാനേജ്മെന്റിനെയും ഗവർണർ പ്രത്യേകം അഭിനന്ദിച്ചു.
വയനാട് ജില്ലയിലെ അതിദാരുണമായ പ്രകൃതി ദുരന്തത്തിൽ ജീവഹാനി സംഭവിച്ചവർക്ക് എൻ്റെ ആദരാഞ്ജലി. അവിടത്തെ നമ്മുടെ സഹോദരർക്ക് ജീവിതത്തിലേക്ക് വേഗം തിരികെ എത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കീഴില്ലം സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യാൻ അതിയായ സന്തോഷം ഉണ്ട്. ശതാബ്ദി ആഘോഷവേളയിൽ സ്കൂൾ മാനേജ്മെന്റിനും അധ്യാപകർക്കും അനധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും എൻ്റെ ആശംസകൾ.
പ്രിൻസിപ്പൽ ജി ബിജു സ്വാഗതം പറഞ്ഞു. മാർത്തോമ മെത്രാപ്പൊലിത്ത ഡോക്ടർ സക്കറിയാസ് മാർ അഫ്രേം എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. ഒരു കോടിയോളം രൂപ മുടക്കി രണ്ട് നിലകളിലായി അയ്യായിരത്തി നാനൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടന്നു.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ സുവിശേഷ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് വടക്കൻ തിരുവിതാംകൂറിലെ സുവിശേഷ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ആ സുവിശേഷ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വടക്കൻ തിരുവിതാംകൂറിലുള്ള എല്ലാ സ്കൂളുകളും ആരംഭിക്കുന്നതും അത് ഈ ദേശത്തിന് അനുഗ്രഹമായി തീരുകയും ചെയ്തത്. അങ്ങനെ ആ കാലങ്ങളിൽ ഏറ്റവും പ്രൗഢമായി വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരുന്ന ഒരു സ്കൂളാണ് കീഴില്ലം സെൻറ് തോമസ് സ്കൂൾ. ഇവിടെ പ്രഗത്ഭമായ പലരും പൂർവ്വ വിദ്യാർത്ഥികളായി ഉണ്ട് എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഏറ്റവും നല്ല ബോർഡിംഗ് സ്കൂൾ, ഏറ്റവും നല്ല അധ്യാപകർ, ഇങ്ങനെയുള്ള പല വിശേഷണങ്ങളും സ്കൂളിനെക്കുറിച്ച് പല പൂർവ്വ വിദ്യാർത്ഥികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഈ ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കുകാരനാകുവാൻ ദൈവം ഇടയാക്കി ദൈവത്തെ സ്തുതിക്കുകയും ഈ സ്കൂളിനെ എല്ലാ അഭിവൃദ്ധികളും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you.
M L A advocate Eldhose Kunnappilly, ശതാബ്ദി ആഘോഷ committee chairman reverend Simon Kurian, programme committee chairman Thomas K Paul, manager Kuruvila Mathew, പ്രധാന അധ്യാപിക mini Thomas, P T A president Abubakar Ponjassery തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News desk, Perumbavoor.